Lovino International Business Solutions ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചിലവിൽ സാധാരണക്കാർക്കൊക്കെ വളരെയധികം ഉപയോഗപ്പെടുന്ന വെറും 15,000 രൂപ ചിലവിൽ നിങ്ങൾക്ക് Dubai യിൽ ജോലിയോടുകൂടി സെറ്റിലാവാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയെ പറ്റിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഞാൻ ലോവിനോ ഇന്റർനാഷണലിനെ പറ്റി പറയാം. ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തറാണ് നമ്മുടെ മെയിൻ ഓഫീസ്. നമ്മൾ യൂറോപ്പ് GCC സംബന്ധമായ എല്ലാ ജോബ് പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഓൺലൈൻ ഡിഗ്രി അത്തരത്തിലുള്ള സർവീസസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പലരും പല ഏജൻസിയെ സമീപിക്കുമ്പോൾ Dubai യിലേക്ക് പോകാനായാലും പല ഗൾഫിലേക്ക് പോകാനായാലും ഭീമമായ സർവീസ് ചാർജാണ് അവിടെ ഒരു തടസ്സമാവുന്നത്. അപ്പോൾ നമ്മളിത് അത്തരത്തിലുള്ള സാധാരണക്കാർക്കായിട്ട് ഒരു നല്ലൊരു ഓഫർ ഇട്ടേക്കുവാണ്. വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് Dubai യിൽ 2 വർഷത്തെ കോൺട്രാക്റ്റോടുകൂടി ജോബിന് പോകാൻ സാധിക്കും. ഇതിനകത്ത് ടിക്കറ്റ് ഇൻക്ലൂഡഡ് അല്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന ജോബ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ഹെൽപ്പർ അവൈലബിൾ ആണ്, കൺസ്ട്രക്ഷൻ സൈറ്റാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് സ്റ്റീൽ ഫിക്സർ, മേഷൻസ്, കാർപ്പൻ്റർ ഈ ജോബ്സൊക്കെ അവൈലബിൾ ആണ്. ഇതിന് മുൻ ഗൾഫ് എക്സ്പീരിയൻസിൻ്റെ ഒന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഈ തൊഴിലുകൾ അറിയാമെന്നുണ്ടെങ്കിൽ ജനറൽ ഹെൽപ്പർ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ തൊഴിലൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ CV-യിൽ, ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ CV അയക്കാം. അല്ല ഞങ്ങളുടെ ഓഫീസിലോട്ട് നിങ്ങൾക്ക് ഫോൺ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നമ്മൾ ഈ ഒരു ജാനുവരി 15-ഓടുകൂടി ക്ലോസ് ചെയ്യും. പിന്നെ അപ്പം വെറും 15,000 രൂപ മാത്രമാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാലറിയെ പറ്റി ഞാൻ പറഞ്ഞില്ല. നമുക്ക് ഇന്ത്യൻ മണി 30,000 രൂപ മുതൽ മുകളിലേക്കാണ് ഈ സാലറി റേഞ്ച് വരുന്നത്. പിന്നെ സാലറി കുറവാണെന്ന് തിങ്ക് ചെയ്യുന്നവർക്ക് ഇതിനെപ്പറ്റി നിങ്ങൾ വറീഡ് ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് 2 ഇയർ കോൺട്രാക്റ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഈ 2 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബ് കണ്ടുപിടിച്ച് ചേഞ്ച് ആക്കി പോകാം. നിങ്ങൾക്ക് വിസ ട്രാൻസ്ഫറബിൾ ആണ്, കമ്പനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിൽ ഇപ്പോൾ Dubai യിലേക്ക് ഒരു ജോലി അന്വേഷിച്ച് ഒരാൾ പോകാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രീലാൻസ് വിസ എടുക്കുന്നതിന് ഏകദേശം 2 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഞങ്ങൾ വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോബോട് കൂടി Dubai യിലേക്കുള്ള സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റോ എവിടെയെങ്കിലുമൊക്കെ Dubai യിലൊക്കെ ഗൾഫിലേക്കൊക്കെ ജോലി നോക്കി പോകാൻ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവരിലേക്ക് എത്തിക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഉടൻ തന്നെ ഒരു ഗീവ് അവേ കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ നിർധനരായ അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി പിന്നോട്ടം നിൽക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ Dubai യിലേക്ക് ജോബിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതലറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യയാണ് ഞങ്ങളുടെ നാട്ടിലെ ഓഫീസ്. നമ്മുടെ ഖത്തറിലെ office Lovino Middle East Doha Qatar. അപ്പോൾ ഇത്രയും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.